നമസ്കാരം. ഇന്നത്തെ നിയമബോധി ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കാത്തത് എന്നുള്ളതിൻ്റെ നിയമവശങ്ങളാണ്. ഒരിക്കൽ ഭാരതത്തെ ആകമാനം പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് സാധാരണക്കാരൻ്റെ നേതാവെന്ന ഖ്യാതി നേടിക്കൊണ്ട് അഴിമതിക്കെതിരെയുള്ള ഒറ്റയാൾ പോരാട്ടമെന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് സാധാരണക്കാരന് വേണ്ടി രൂപം കൊടുത്ത ആം ആദ്മി പാർട്ടി എന്ന പ്രസ്ഥാനത്തെ ഒറ്റയ്ക്ക് നയിച്ച് ന്യൂഡൽഹിയിലെ മൃഗീയ ഭൂരിപക്ഷം രണ്ട് തവണ നേടിയെടുക്കുകയും പഞ്ചാബിലും മറ്റും അധികാരത്തിലെത്തുകയും ചെയ്ത പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായ അരവിന്ദ് കെജ്രിവാൾ എന്ന മുഖ്യമന്ത്രി ഇന്ന് അഴികൾക്കുള്ളിലാണ്. അദ്ദേഹത്തിന് എന്തു പറ്റിയതാണ്? പലരും ചോദിക്കുന്ന ഈ ചോദ്യത്തിനല്ല നമ്മൾ ഉത്തരം ഇവിടെ നോക്കുന്നത്. പകരം അദ്ദേഹത്തിനെതിരെ ചുമത്തപ്പെട്ട വകുപ്പുകളിൽ എന്തുകൊണ്ടാണ് ജാമ്യം ലഭിക്കാത്തത് എന്നുള്ളതിൻ്റെ നിയമവശങ്ങളാണ്. ഇത്രയേറെ ഖ്യാതിയുള്ള അരവിന്ദ് കെജ്രിവാൾ, അഴിമതിക്കെതിരെ പോരാടി വന്ന മുഖ്യമന്ത്രി, അദ്ദേഹം ചുമത്തപ്പെട്ട കുറ്റം എന്തു തന്നെയായാലും ജാമ്യം പോലും ലഭിക്കുകയില്ലെന്നോ? അത് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇതിന് പ്രധാന കാരണം P M L A, Prevention of Money Laundering Act എന്ന നിയമപ്രകാരമാണ് അദ്ദേഹം ജയിലിലായിട്ടുള്ളത് എന്നതാണ്. രണ്ടായിരത്തി രണ്ടിൽ നിലവിൽ വന്ന Prevention of Money Laundering Act Vajpayee സർക്കാരാണ് കൊണ്ടുവന്നത്. എങ്കിലും രണ്ടായിരത്തി അഞ്ച് മുതൽ മൻമോഹൻ സിംഗ് സർക്കാരാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുത്തിയത്. ചുരുക്കത്തിൽ മുൻ സർക്കാരുകൾക്കെല്ലാം പങ്കുള്ള ഈ നിയമത്തിൽ ചില പഴുതടച്ച പ്രവണതകൾ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാതിരിക്കാൻ കാരണമാകുന്നത്. പി എം എൽ എ ആക്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എ ബി സി ഷെഡ്യൂളുകളിൽ പെടുത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ പെട്ട കേസുകളെല്ലാം ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇന്ത്യൻ പീനൽ കോഡിലെ വകുപ്പുകൾ, N D P S, Narcotic Drugs and Psychotropic Substances Act എന്ന നിയമത്തിലെ വകുപ്പുകൾ, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്, അഴിമതി നിരോധന നിയമം എന്ന നിയമത്തിലെ വകുപ്പുകൾ ഒക്കെ പ്രകാരമുള്ള കേസുകൾ പി എം എൽ എ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നു. കൂടാതെ ഒരു കോടി രൂപയ്ക്ക് മേൽ മുടക്കുമുതൽ അല്ലെങ്കിൽ ഒരു കോടിക്കു മേൽ തട്ടിപ്പ് നടന്നിട്ടുള്ള കേസുകളെല്ലാം പി എം എൽ എയുടെ പരിധിയിൽപ്പെടുത്താം.
ഇതും കൂടാതെ നാട്ടിലേക്ക് നാട്ടിൽ നിന്നും പുറത്തേക്ക് കടത്തപ്പെട്ട തുകയുടെ കാര്യത്തിലും പി എം എൽ എ ആക്ടിൻ്റെ കുറ്റകൃത്യം ചുമത്താം എന്ന് പറയുന്നതാണ് ഈ നിയമത്തിൻ്റെ ഒരു പ്രത്യേകത. അതായത് പി എം എൽ എ നിയമപ്രകാരമുള്ള വകുപ്പുകളിൽ ശിക്ഷ പറഞ്ഞിരിക്കുന്നത് മറ്റു ചില നിയമങ്ങളിലെ കുറ്റകൃത്യങ്ങൾക്ക് കൂടി ആണ് എന്നുള്ളതാണ് ആ നിയമത്തിൻ്റെ പ്രത്യേകത. Prevention of Money Laundering Act പാസാക്കിയത് കള്ളപ്പണം വെളുപ്പിക്കുന്നത് തടയുന്നതിനും അങ്ങനെ ആർജിച്ച സ്വത്ത് സർക്കാരിലേക്ക് കണ്ടുകെട്ടുന്നതിനുമേക്കുമായിരുന്നു. അന്ന് ഈ നിയമം നടപ്പാക്കുമ്പോൾ ഇത്രയേറെ വിദൂര വ്യാപകമായ ഫലങ്ങൾ ഉണ്ടാകുമോ എന്ന് നിയമം നടപ്പാക്കിയവർ ശ്രദ്ധിച്ചിരുന്നോ എന്ന് തന്നെ അറിയില്ല. എന്നാലും രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ മുതൽ രണ്ടായിരത്തി പതിനാല് വരെയും പി എം എൽ എ ആക്ടിനെ ആരും അധികം അങ്ങോട്ട് ഗൗനിച്ചില്ല, അത് വേണ്ടത്ര ഉപയോഗിച്ചില്ല. തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴാണ് P M L A Act വീണ്ടും സജീവമാകുന്നത്. പി എം എൽ എ ആക്ടിൻ്റെ നിയമപ്രകാരം തന്നെ അതിൻ്റെ അന്വേഷണ ചുമതലയും അത് നടപ്പാക്കുന്നതിനുള്ള ചുമതലയും മറ്റും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനാണ്. ഇ ഡി എന്നറിയപ്പെടുന്ന ഈ വിഭാഗം ഇന്ന് ഭാരതമൊട്ടുക്ക് പ്രശസ്തമാണ്. കൂടാതെ ഫിനാൻഷ്യൽ അധികാരികൾക്കും ഈ നിയമം സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതിന് അധികാരപ്പെടുത്തിയിട്ടുണ്ട്. ഇ ഡിയുടെ അന്വേഷണം ഇന്ന് ഭാരതമൊട്ടുക്ക് ഒരു പേടി സ്വപ്നമായിരിക്കുകയാണല്ലോ. മൂന്ന് കൊല്ലം കുറഞ്ഞ ശിക്ഷ, അതായത് മിനിമം പണിഷ്മെൻറ്റ് മൂന്ന് കൊല്ലം പറഞ്ഞിട്ടുള്ള ഈ നിയമത്തിൽ ഏഴു വർഷം വരെയാണ് ശിക്ഷ വിധിക്കാവുന്നത്. അതൊന്നുമല്ല അരവിന്ദ് കെജ്രിവാളിനെ എതിരായി ബാധിച്ചത്. നിയമത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാം വകുപ്പിൽ പറയുന്നത്, ഒരു കുറ്റവാളി ജാമ്യാർഹനാകണമെങ്കിൽ അയാൾ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടണമെന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ് ആ നിയമ വകുപ്പിൽ പറയുന്നത്. ഒന്ന്, പ്രോസിക്യൂഷനെ കേൾക്കാതെ ജാമ്യ ഹർജി പരിഗണിക്കരുത്. രണ്ട്, പ്രോസിക്യൂഷൻ ഒബ്ജക്റ്റ് ചെയ്യുന്ന പക്ഷം, പ്രോസിക്യൂഷൻ അനുകൂലിക്കുകയാണ്, ജാമ്യം നൽകിക്കൊള്ളാൻ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, ജാമ്യം കൊടുക്കാം. പക്ഷേ പ്രോസിക്യൂഷൻ എതിർക്കുകയാണെങ്കിൽ ആ കുറ്റവാളി, കുറ്റാരോപിതൻ നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ കോടതിക്ക് ജാമ്യം അനുവദിക്കാൻ പാടുള്ളൂ, ജാമ്യാർഹനല്ല എന്ന് വ്യക്തമായിട്ട് ആ വകുപ്പിൽ പറഞ്ഞിരിക്കുകയാണ്. നാൽപ്പത്തഞ്ചാം വകുപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്: മറ്റു നിയമങ്ങളിൽ എന്തൊക്കെ പറഞ്ഞിരുന്നാലും മൂന്ന് വർഷത്തിനു മേൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ആരോപിക്കപ്പെട്ടാൽ പ്രോസിക്യൂഷനെ വാദം കേൾക്കാതെയോ ഇനി അഥവാ പ്രോസിക്യൂഷൻ എതിർക്കുന്ന പക്ഷം കോടതിക്ക് ഈ പ്രതിയുടെ നിരപരാധിത്വം ബോധ്യപ്പെടാതെയോ ജാമ്യം നൽകുവാനേ പാടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വകുപ്പ് നമുക്ക് തോന്നും ഭരണഘടനാ വ്യവസ്ഥകളുടെ ലംഘനമാണ് എന്ന്. എന്നാൽ സുപ്രീം കോടതി ഈ വകുപ്പ് ശരിവെച്ചതോടുകൂടി ഇപ്രകാരം ജാമ്യം ലഭിക്കുവാൻ ഒരു വിധത്തിലും സാധിക്കാത്ത വിധം ഈ കേസുകളിലെ ഉൾപ്പെട്ട പ്രതികൾ ഇപ്പോൾ നട്ടം തിരിയുകയാണ്. അതുതന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെയും ബാധിച്ചിട്ടുള്ളത്. ഇ ഡിയും ഇപ്പോഴിതാ സി ബി ഐയും ഡൽഹി മദ്യനയ കേസിലും ആ മദ്യനയത്തിൽ ഉൾപ്പെട്ട പണം തിരിമറി നടത്തുന്ന കേസിലും രണ്ട് തരത്തിൽ കേസുകളിൽപ്പെടുത്തി അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണല്ലോ. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള കേസുകളും കൂടി വന്നപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ ജയിൽ മോചനം ഒരു മരീചികയായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരുടെ മുഖ്യമന്ത്രിയായി പേരെടുത്ത, നമ്മളിൽ പലരും പോലും ആരാധനയോടെ വീക്ഷിച്ചിരുന്ന, ഒരു പ്രതീക്ഷയായി കണ്ടിരുന്ന നമ്മുടെ സാധാരണക്കാരൻ്റെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇപ്പോഴത്തെ നില അങ്ങനെയാണ് പരിതാപകരമാകുന്നത്. ജാമ്യം ലഭിച്ചാൽ ഭാഗ്യം, ജാമ്യം നിഷേധിക്കുന്നതാണ് നിയമം എന്നാണ് നമ്മളിവിടെ പഠിച്ചത്. നന്ദി.